ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വാസന്തി സൂപ്പർ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും ഉണ്ടായൊരു അനുഭവം ആയിരിക്കാം ഇത്. അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ നിങ്ങളോട് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ബ്ലൗസ് തയ്ക്കുകയാണല്ലോ. അപ്പോൾ സാരി ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആയിരിക്കാം മിക്കവാറും അങ്ങനെ ഉണ്ടാവല്. അപ്പം സാരി ഇസ്തിരി ഇട്ട് ബ്ലൗസ് ഇസ്തിരി ഇടുമ്പം ബ്ലൗസിൻ്റെ കൈ ചിലപ്പം കത്തിപ്പോയി, പിന്നൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആ ബ്ലൗസ് വെറുതെ കളയും. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു തൈ ഒരു ബ്ലൗസ് തയ്ക്കുമ്പോൾ ആ ബ്ലൗസ് കത്തിപ്പോയി, അതിന് വെറുതെ കളയാൻ പറ്റൂലല്ലോ. അങ്ങനെ അതിനുള്ള പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പരിഹാരമെന്ന്. പല ആളുകൾക്കും ഉണ്ടായ ഒരു അനുഭവമാണ് ഇത്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ തിരക്ക് പിടിച്ച് ഇസ്തിരി ഇടുമ്പോൾ പെട്ടിക്ക് ഇത്തിരി ചൂട് കൂടിപ്പോയി, അത് കത്തിപ്പോയി ബ്ലൗസ്. അത് കത്തിപ്പോയത് വലത് കൈയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇടത് കൈയാണെങ്കിൽ സാരീൻ്റെ ഉള്ളിലേക്കൂടെ അങ്ങ് പോകും, ആരും കാണില്ലെന്ന് വിചാരിക്കാം. കാണാത്ത രീതിയിൽ നമുക്ക് സാരി കൊണ്ട് മറച്ചിട്ടൊക്കെ നമുക്കത് ഉടുക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ വലത് കൈയാണ് കത്തിയതെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അങ്ങനെ നിങ്ങൾ നിരാശപ്പെടേണ്ട, അതിനൊരു പോംവഴിയുണ്ട്. വലത് കൈയാണ് കത്തിയതെങ്കിൽ നമുക്ക് ആ കൈ മാറ്റി വെക്കാം. എങ്ങനെയാണെന്നല്ലേ, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഈ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ആവേശം ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കണ്ടില്ലേ, ഇതൊരു ബ്ലൗസിൻ്റെ വലത്ത് കൈയാണ് ഇസ്തിരി ഇടുമ്പോൾ കത്തിപ്പോയത്. അതുകൊണ്ട് തന്നെ ഈ ബ്ലൗസ് ഉപയോഗശൂന്യമായി എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ? പക്ഷേ ഉപയോഗശൂന്യമായി എന്ന് നമ്മൾ പറയാൻ വരട്ടെ, ഇതിനൊക്കെ പരിഹാരമുണ്ട്. സാരിയുടെ കുത്തുന്ന ഭാഗമില്ലേ, ദേ ഇതുപോലെ കുത്തുന്ന ഭാഗത്ത് നിന്നും ബ്ലൗസിന് കണക്കായ തുണി ഇതുപോലെ മുറിച്ചെടുക്കുക. ഇതാണ് സാരി. മിക്കവാറും എല്ലാ സാരിക്കും കൈയിൻ്റെ ബ്ലൗസ് തന്നെ ബ്ലൗസിനെ പോലെ തന്നെ ആയിരിക്കും, സെയിം തന്നെ ആയിരിക്കും കുത്തുന്ന ഭാഗത്ത് ഉണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുത്തുന്ന ഭാഗത്ത് നിന്നും ബ്ലൗസിൻ്റെ കൈക്ക് ആവശ്യമായ നീളത്തിലും വണ്ണത്തിലും ഉള്ള ഒരു തുണി മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ദേ ഇതുപോലെ മുറിച്ചെടുക്കണം. നീളം എത്രയാണോ അതിന് കണക്കായിട്ടും വീതി, അതായത് കൈക്കുഴി എത്രയാണോ അതിനൊക്കെ കണക്കായിട്ട് വേണം തുണി മുറിച്ചെടുക്കാനായിട്ട്. ഇവിടെ എനിക്ക് തോൾക്കുഴി പതിനഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പതിനാറ് ഇഞ്ച് നീളവും കൈയുടെ നീളം എന്ന് പറയുന്നത് ആറര ഇഞ്ചുമാണ്. അതുകൊണ്ട് ഞാൻ ഏഴ് ഇഞ്ച് നീളമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കൈക്ക് ആവശ്യമായ തുണി ഇവിടുന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റ് നീളത്തിലും വീതിയിലും വേണം മുറിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് വേറൊരു തുണി ഇവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ആദ്യത്തെ കത്തിയ കൈ ഉണ്ടല്ലോ, ആ കത്തിയ കൈ നമ്മൾ അഴിച്ചെടുക്കണം. അതിൻ്റെ തുന്നലൊക്കെ വിട്ടിട്ട് അഴിച്ചെടുക്കണം. ബ്ലൗസിൽ നിന്ന് കൈ ഇതുപോലെ അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ കൈയിൽ നിന്നും ലൈനിങ് വേർപെടുത്തണം. ഇത് വളരെ നല്ലൊരു മെത്തേഡാണ്. ഇങ്ങനെ ചെയ്താൽ ഒരു ബ്ലൗസ് വെറുതെയെങ്കിലും നമ്മൾ കളയേണ്ടി വരില്ല. ചിലപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസായിരിക്കും അത്. ചിലപ്പോൾ അത് അത്ര ഇട്ടിട്ടും ഉണ്ടാവില്ല. ചിലപ്പോൾ ഫസ്റ്റ് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇതുപോലെ തുണി പെട്ടെന്ന് കത്തി വരിക. കാരണം അത്രയും നൈസ് തുണിയാണല്ലോ. പട്ടുസാരിയിലൊക്കെ ആകുമ്പോൾ പെട്ടെന്നാണ് ചൂട് ഏൽക്കുക. എപ്പോഴും നമ്മൾ ഇസ്തിരി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ ചൂടാകരുത്. അഥവാ അങ്ങനെ ഓവർ ചൂടായിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കടലാസ് മേലെ വെച്ചിട്ട് വേണം ബ്ലൗസ് തേക്കാനായിട്ട്. ഒരിക്കലും പട്ടുസാരിയിലെ ബ്ലൗസൊന്നും ഡയറക്റ്റായിട്ട് അയൺ ചെയ്യാൻ പാടില്ല. ഒരു പേപ്പർ വെച്ചിട്ട് വേണം അയൺ ചെയ്യാനായിട്ട്. അതിനുശേഷം ഈ ലൈനിങ് പീസും നമ്മൾ സാരിയിൽ നിന്ന് മുറിച്ച പീസും കൂടി ഇതുപോലെ തയ്ച്ച് കൊടുക്കുക. ഭാഗമൊന്നും മാറിപ്പോകാൻ പാടില്ല. വളരെ കറക്റ്റായിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. ഇത് വളരെ നല്ലൊരു മെത്തേഡാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണിത്. തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് തന്നെ ഇതുപോലെ മാറ്റാവുന്നതാണ്. ടൈലറിനെ സമീപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങിന് കണക്കായിട്ട് നമ്മൾ മുറിച്ച് കൊടുത്ത് നമ്മുടെ ബ്ലൗസിന് അറ്റാച്ച് ചെയ്ത് തയ്ച്ച് കൊടുക്കുക. അതായത് ബ്ലൗസിൻ്റെ കൈ നമ്മൾ വെച്ച് പിടിപ്പിക്കുക എന്നർത്ഥം.
കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ കൈ നമ്മൾ മാറ്റി വെച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ബ്ലൗസ് നമുക്ക് തിരിച്ച് കിട്ടി. ഇതുപോലെ അബദ്ധം പറ്റിയ ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നോക്കിക്കോളൂ. സാരിയിൽ നിന്ന് മുറിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തയ്ച്ച് ഇതുപോലെ തയ്ച്ചിട്ട് എടുത്താൽ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെടും. ഇനി നമുക്ക് ആ സാരിയിൽ നിന്ന് മുറിച്ചെടുത്ത സ്ഥലത്ത് നമുക്ക് വേറൊരു തുണി വെച്ചിട്ട് അത് ഫില്ല് ചെയ്യണം. അപ്പോൾ മാച്ചായ ഒരു തുണി നോക്കുക, അത് വെച്ചിട്ട് നമുക്കിതുപോലെ തയ്ച്ച് കൊടുത്താൽ മതിയാകും. അതാണ് അതുകൊണ്ടാണ് ഞാൻ ചെറുത് തന്നെ മുറിക്കാൻ പറഞ്ഞത്. നീളത്തിലും നീളത്തിലും വീതിയിലും ഒരേപോലെ മുറിക്കണം, എന്നാൽ മാത്രമേ ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് നമ്മുടെ സാരിയും ബ്ലൗസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സാരിയും ബ്ലൗസും നമുക്ക് തിരിച്ച് കിട്ടി. നമുക്കൊരു സാരിയും ബ്ലൗസും കിട്ടിയ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഹാപ്പി ആയില്ലേ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.